All, welcome to Civil Service Simplifier. ഇന്നത്തെ വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നിങ്ങളുടെ ഭാര്യയോട് നിങ്ങളോ നിങ്ങളുടെ വീട്ടുകാരോ ബോഡി ഷേമിങ് ചെയ്യാറുണ്ടോ? അതുപോലെ അവരുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനെ സംശയിക്കാറുണ്ടോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് പണി കിട്ടും. കാരണം കേരള ഹൈക്കോടതിയുടെ പുതിയൊരു വേർഡിക്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ രണ്ട് കാര്യമാണ് കോടതി വ്യക്തമാക്കിയിട്ടുള്ളത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് IPC 498A, അതായത് ഇപ്പോഴത്തെ ഭാരതീയ ന്യായ സംഹിതയിലെ 84-ാമത്തെ സെക്ഷനിൽ പറയുന്നത് ഭർത്താവോ ഭർത്താവിന്റെ റിലേറ്റീവ്സോ ഭാര്യയോട് ചെയ്യുന്ന ക്രൂരതയാണ് ഈ പ്രൊവിഷൻസിൽ പറയുന്നത്. അതിൽ എന്തൊക്കെ ക്രൂരതയാണ് വരുന്നത് എന്നാണ് കോടതി വ്യക്തമാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം കോടതി വ്യക്തമാക്കിയിട്ടുള്ളത് ഈ റിലേറ്റീവ്സ് എന്ന് പറയുന്ന ടേമിൽ ആരൊക്കെയാണ് റിലേറ്റീവ്സ് എന്നും കൂടിയാണ് കോടതി വ്യക്തമാക്കിയിട്ടുള്ളത്. നമുക്ക് ആദ്യത്തെ കാര്യത്തിലേക്ക് പോവാം. ഈ ഒരു സെക്ഷനിൽ 49A, അതേപോലെ തന്നെ ഭാരതീയ ന്യായ സംഹിതയിലെ 84 സെഷനിൽ പറയുന്ന കാര്യം എന്ന് പറയുന്നത് ഇതിലെ ഹേർട്ട് എന്ന് പറയുമ്പോൾ ഫിസിക്കൽ ഹേർട്ട് മാത്രമല്ല, അതായത് ഫിസിക്കൽ വയലൻസ് മാത്രമല്ല ഡൊമസ്റ്റിക് വയലൻസ് ആയിട്ട് കണക്കാക്കപ്പെടാമെന്നാണ് കോടതി പറഞ്ഞത്. കാരണം മെന്റൽ ടോർച്ചർ അല്ലെങ്കിൽ മെന്റൽ ഹെൽത്തിനെ ബാധിക്കുന്ന കാര്യങ്ങളും ഈ ഒരു ഡൊമസ്റ്റിക് വയലൻസിൽ ഉൾപ്പെടുമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ബോഡി ഷെയ്മിംഗ് എന്ന് പറയുന്നത് അവരുടെ മെന്റൽ ഹെൽത്തിനെ ബാധിക്കുന്നതാണ്. അതുപോലെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനെ സംശയിക്കുന്നതും അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചോദ്യം ചെയ്യുന്നതും ഈ ഒരു ഡൊമസ്റ്റിക് വയലൻസിൽ പെടും. കാരണം അവരുടെ മെന്റൽ ഹെൽത്തിനെ അത് ബാധിക്കുന്നുണ്ടോ എന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. രണ്ടാമത്തെ കാര്യം റിലേറ്റീവ്സ്. ഈ ഒരു സെക്ഷനിൽ പറഞ്ഞിട്ടുള്ള റിലേറ്റീവ്സ് എന്ന് പറയുമ്പോൾ ആരൊക്കെയാണെന്നാണ്. കാരണം റിലേറ്റീവ്സ്, ഭർത്താവിന്റെ റിലേറ്റീവ്സ് എന്ന് പറയുമ്പോൾ അവരുടെ പിതാവ്, മാതാവ്, അതുപോലെ തന്നെ സിബ്ലിങ്സും ആണ്. എന്നാൽ ആ വീട്ടിൽ തന്നെ താമസിക്കുന്ന സിബ്ലിങ്സ് ആണെങ്കിൽ ആ സിബ്ലിങ്സിന്റെ പാർട്ട്നേഴ്സ് ഉണ്ടാവും. ആ പാർട്ട്നേഴ്സും കൂടി ഈ ഒരു റിലേറ്റീവ്സിൽ വരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത് കോടതി. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇൻഫോർമേറ്റീവ് ആയി തോന്നിക്കുന്ന മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. And thanks for watching me and stay tuned for another video. Okay, thank you.